ഏവർക്കും സ്നേഹ നമസ്കാരം. travel with സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയുടെ മറ്റൊരു അധ്യായത്തിലേക്ക് ഏവരെയും ഹൃദയപൂർവ്വം സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുകയാണ്. travel with സുനുവിൻ്റെ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ തീർച്ചയായിട്ടും ചാനൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണമെന്ന അപേക്ഷയോട് കൂടിയിട്ട് നമുക്കിന്ന് വേറിട്ട ഒരു അധ്യായത്തിലേക്കാണ് travel with Sunu ഇന്ന് പ്രവേശിക്കുന്നത്. നമ്മൾ സ്വാഭാവികമായിട്ടും ഓരോ ദിവസവും നമ്മൾ ചർച്ച ചെയ്യുന്നത് അല്ലെങ്കിൽ നമ്മളുടെ ഡിസ്കഷനിൽ വരുന്നത് ജീവിതഗന്ധിയായിട്ടുള്ള കാര്യങ്ങളാണ്. അതായത് ജീവിത ചിത്രങ്ങളാണ് നമ്മൾ മിക്കവാറും ദിവസങ്ങളിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത്. അപ്പോൾ എന്തൊക്കെയാണ് ഈ ജീവിതഗന്ധിയായിട്ടുള്ള അല്ലെങ്കിൽ ജീവിതത്തുമായിട്ട് അത്രമാത്രം അഭേദ്യമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അതൊരാളുടെ കഥ പറയുന്നത് അല്ലെങ്കിൽ ഒരാളുടെ തിക്താനുഭവങ്ങൾ, ത്യാഗത്തിൻ്റെ കഥ, അല്ലെന്നുണ്ടെങ്കിൽ ഒരാൾ അനുഭവിക്കുന്ന ക്രൂരതയുടെ, യാതനയുടെ, അല്ലെങ്കിൽ സഹായഹസ്തം വേണ്ട ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അവരുടെ ആ കടന്നു പോകുന്ന വഴിത്താരകളെക്കുറിച്ചൊക്കെ മാത്രമാണ്, അതൊക്കെയാണോ ഈ ജീവിത ഗന്ധികളെന്ന് പറയുന്നത്? ഒരിക്കലും അത് മാത്രമല്ല ജീവിതഗന്ധികൾ എന്ന് പറയുന്നത്. സാധാരണക്കാരിൽ സാധാരണക്കാരായ ഏതൊരു വ്യക്തിയും ഫേസ് ചെയ്യുന്ന അല്ലെങ്കിൽ അഭിമുഖീകരിക്കേണ്ടി വരുന്ന എന്ത് പ്രശ്നവും നമുക്ക് ജീവിതഗന്ധിയായിട്ടുള്ള പ്രശ്നങ്ങളുടെ ഗണത്തിൽ നമുക്ക് പെടുത്താവുന്നതാണ്. അതുകൊണ്ടാണ് ഞാൻ ഇന്നത്തെ നമ്മളുടെ എപ്പിസോഡ് വളരെ പ്രത്യേകത നിറഞ്ഞ ഒരു എപ്പിസോഡാണ് എന്ന് പറഞ്ഞത്. നമ്മളിന്ന് സംസാരിക്കുന്നത് കെ എസ് എഫ് ഇയെ കുറിച്ചിട്ടാണ്. കേരള സ്റ്റേറ്റ് ഫിനാൻഷ്യൽ എൻ്റർപ്രൈസസ് അഥവാ കെ എസ് എഫ് ഇ എന്ന് പറഞ്ഞാൽ നമ്മുടെ കേരളത്തിലെ എല്ലാവർക്കും അറിയാവുന്ന സംഗതിയാണ്. വിശ്വസ്തം, സുതാര്യം, ജനകീയം, അതാണ് കെ എസ് എഫ് ഇയുടെ അടിസ്ഥാന മുദ്ര. അതാണ് അതാണ് അവരുടെ മുദ്രാവാക്യം. ആ ഒരു മുദ്രാവാക്യത്തോടു കൂടിയിട്ടാണ് കെ എസ് എഫ് ഇ എന്ന് പറഞ്ഞ chittycompany എന്ന് കുറച്ചുകൂടി ആ കമ്പനി നമുക്ക് chittycompany എന്നാണ് ആ ഒരു സവിശേഷ ഗണത്തിലാണ്, ആ ഒരു പ്രത്യേക ഗണത്തിലാണ് നമുക്ക് കെ എസ് എഫ് ഇനെ നമുക്ക് ഉൾപ്പെടുത്തുവാനായിട്ട് സാധിക്കുന്നത്. എന്താണ് ഈ കെ എസ് എഫ് ഇ എന്ന് പറഞ്ഞ chittycompany? ഈ കെ എസ് എഫ് ഇ എന്ന് പറഞ്ഞ chittycompany അവർ പറയുന്ന പോലെ വിശ്വസ്തവും സുതാര്യവും ജനകീയവുമാണോ? അവർ ചില ആളുകൾ പറയുന്നുണ്ട് ഇതൊരു തട്ടിപ്പ് കമ്പനിയാണ്, കെ എസ് എഫ് ഇ തട്ടിപ്പ് കമ്പനി അല്ലെങ്കിൽ chittycompany തട്ടിപ്പ് കമ്പനി എന്നൊക്കെ പറയുന്നതിനകത്ത് എത്രമാത്രം യാഥാർത്ഥ്യമാണുള്ളത്? ഏതൊക്കെ മൊഡ്യൂളിൽ കൂടിയാണ് അല്ലെങ്കിൽ ഏതൊക്കെ രീതികളാണ് കെ എസ് എഫ് ഇ അവലംബിക്കുന്നത്? പൊതുവേ ചിട്ടി കമ്പനികളെന്ന് പറഞ്ഞാൽ കെ എസ് എഫ് ഇ മാത്രമല്ല, ധാരാളം നമുക്ക് എല്ലാ കോഓപ്പറേറ്റീവ് സൊസൈറ്റികൾ, ഇപ്പോൾ കോഓപ്പറേറ്റീവ് സൊസൈറ്റികൾക്ക് ചിട്ടികൾ നടത്തുവാനായിട്ട് രജിസ്റ്ററുടെ ചെറിയൊരു ഓർഡിനൻസ് വന്നിട്ടുണ്ട്. അതുകൊണ്ട് എനിക്ക് തോന്നുന്നു താൽക്കാലികമായിട്ട് അത് അവർ നിർത്തിവെച്ചിരിക്കുകയാണെന്ന് തോന്നുന്നുണ്ട്. അതുകൂടാതെ ഫിനാൻസ് പരമായിട്ട് ഫൈനാൻഷ്യലി ബന്ധപ്പെട്ട മിക്കവാറും ധാരാളം ചിട്ടി കമ്പനികളുണ്ട്. തൃശ്ശൂർ ജില്ല എന്ന് പറഞ്ഞാൽ തന്നെ ചിട്ടി കമ്പനിയുടെ ആസ്ഥാനമാണ്. അവിടെ തന്നെയാണ് കെ എസ് എഫ് ഇയുടെ ആസ്ഥാന കേന്ദ്രവും തൃശ്ശൂരാണ്. തൃശ്ശൂർ ധാരാളം പ്രൈവറ്റ് ചിട്ടികളുണ്ട്. അതുപോലെ നമുക്ക് നമുക്ക് വെൽ ഫേമസ് ആയിട്ടുള്ള ഒരു ചിട്ടി കമ്പനിയാണ് നമുക്ക് ശ്രീ ഗോകുലം ചിറ്റ് ആൻഡ് ഫിനാൻസ് എന്ന് പറഞ്ഞ ചിട്ടി കമ്പനിയുണ്ട്. പിന്നെ മിക്കവാറും ധാരാളം ചിട്ടി കമ്പനികളുണ്ട്. അപ്പോൾ എന്താണ് ഈ ചിട്ടി കമ്പനികൾ എന്നുള്ളതല്ല നമ്മളുടെ വിഷയം. ഈ കെ എസ് എഫ് ഇ എന്ന് പറഞ്ഞ chittycompany എത്രമാത്രം ജനകീയമാണ്? അവർ ആൾക്കാരെ പറഞ്ഞ് പറ്റിച്ച് തട്ടിപ്പ് ചെയ്തിട്ട് പൈസ വാങ്ങിക്കുന്നതാണോ, അതോ ഈ ചിട്ടിക്ക് ചേരുമ്പോൾ മാത്രമാണോ നമുക്ക് ഇത്തരത്തിലുള്ള സംഗതികൾ, അതിനുശേഷം നമ്മൾ പൈസ ധാരാളം ആളുകൾ പറയുന്നൊരു പരാതിയാണ്. ഞാൻ പലരോടും ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് കെ എസ് എഫ് ഇക്കാർ ചിട്ടിക്ക് നമ്മൾ ചേരാൻ സമയത്ത് പൊന്നെ തേനെ പോട്ടെ പൊടിയെ എന്നൊക്കെ പറഞ്ഞ് ചിട്ടിക്ക് ചേർന്ന് കഴിഞ്ഞാൽ പിന്നെ അവർക്ക് ഭയങ്കര അഹങ്കാരമാണ്. അവിടുത്തെ K S F E company എന്ന് പറഞ്ഞാൽ എന്താണ്? കമ്പനിയുടെ നിലനിൽപ്പ് എന്ന് പറഞ്ഞാൽ കുറേ ആളുകളുടെ ഒരു കൂട്ടായ്മയാണ് ഒരു കമ്പനി, ശരിയല്ലേ? ഒരു കോർപ്പറേറ്റ് സ്ഥാപനമാണ് അവിടെ. അപ്പോൾ അതിന് ധാരാളം ബ്രാഞ്ചുകളുണ്ട്. കേരളത്തിലുടനീളം ധാരാളം ബ്രാഞ്ചുകളുള്ള കേരള ഗവൺമെൻറ്റിൻ്റെ വളരെ നന്നായിട്ട് നല്ല ഭംഗിയായിട്ട്, എന്താ പറയുക, ഭംഗിയായിട്ട് എന്ന് പറഞ്ഞാൽ അതിലുപരിയായിട്ട് മാന്യമായി പോകുന്ന, ഇതുവരെ ഒരു ക്രമക്കേടുകളും വരാതെ, ഇടയ്ക്കൊരു ചെറിയ ചെറിയ പൊട്ടും പൊടിയൊക്കെ വന്നിരുന്നു, അതിലുപരിയായിട്ട് നന്നായി പോകുന്ന ഒരു സ്ഥാപനമാണ് ഈ കെ എസ് എഫ് ഇ എന്ന് പറഞ്ഞ chittycompany. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് കഴിഞ്ഞ ഇരുപത് ഒരു ഇരുപത് ഇരുപത്തഞ്ച് വർഷമായിട്ട് ഞാൻ കെ എസ് എഫ് ഇയിൽ ചിട്ടി റെഗുലറായിട്ടുള്ളയാളാണ്. ഞാൻ കെ എസ് എഫ് ഇ ചിട്ടി എന്തുകൊണ്ടാണ് ഈ റെഗുലറായിട്ട് കെ എസ് എഫ് ഇ ചിട്ടി ചേരുന്നത് എന്ന് ചോദിച്ചാൽ, എൻ്റെ പല സാമ്പത്തിക പ്രതികൂല ഘട്ടങ്ങളിലും എന്നെ സഹായിച്ചത്, നെഞ്ചിൽ കൈവച്ച് എനിക്ക് പറയാം, എന്നെ സഹായിച്ചത് കെ എസ് എഫ് ഇ ആണ്. അതുകൊണ്ട് ഞാൻ കെ എസ് എഫ് ഇയോടുള്ള എൻ്റെ നന്ദിയും കൃതജ്ഞതയും കടപ്പാടും ഞാൻ അഡ്വാൻസായിട്ട് ഞാൻ പ്രകടിപ്പിക്കുകയാണ്. ഈ നന്ദിയും കൃതജ്ഞതയും കടപ്പാടും അഡ്വാൻസായിട്ട് ഞാൻ പ്രകടിപ്പിച്ചു എന്ന് പറഞ്ഞതുകൊണ്ട് ഒരിക്കലും അത് കെ എസ് എഫ് ഇ സുതാര്യമാകുന്നു, അല്ലെങ്കിൽ ജനകീയമാകുന്നു, അല്ലെങ്കിൽ അത് ആൾക്കാർക്ക് വളരെയേറെ പ്രയോജനപ്രദമാകണം എന്നൊന്നുമില്ല. ഞാൻ എൻ്റെ വ്യക്തിപരമായിട്ടുള്ള ഒരു അഭിപ്രായമാണ് ഞാനിവിടെ പ്രകടിപ്പിച്ചത്. റീസെൻ്റ് ഞാൻ പറഞ്ഞു, ഞാൻ ധാരാളം ചിട്ടിയുള്ള ആളാണ്. ഞാൻ കെ എസ് എഫ് ഇയിലെ കഴിഞ്ഞ റീസെൻ്റ്ലി ഞാൻ കെ എസ് എഫ് ഇക്ക് ചിട്ടിയുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഞാൻ കെ എസ് എഫ് ഇയിൽ ഒരു ചെക്കുമായിട്ട് ചെന്നു ചെന്നപ്പോൾ അവർ പറഞ്ഞു, സാറേ കെ എസ് എഫ് ഇയിലെ ചെക്ക് ഇനി മുതൽ അക്സെപ്റ്റ് ചെയ്യുകയില്ല. കാരണം കെ എസ് എഫ് ഇയുടെ സി ഇ ഒ അല്ലെങ്കിൽ ചെയർമാൻ്റെ അല്ലെങ്കിൽ എം ഡിയുടെ, അതായത് ഗവൺമെൻറ്റിൻ്റെ തീരുമാനം എന്താണ്, കെ എസ് എഫ് ഇയുടെ തീരുമാനമാണ് ഇനി മുതൽ കസ്റ്റമേഴ്സിൻ്റെ കയ്യിൽ നിന്ന് ചെക്കുകൾ വാങ്ങാൻ പാടില്ല. On cash, ready cash cheque കൊടുത്താൽ അത് on the day, same day തന്നെ നമ്മൾ പ്രസൻറ്റ് ചെയ്യും. നമുക്ക് ചിട്ടി ചെക്ക് മേടിച്ചിട്ട് പെൻഡിങ്ങിൽ വെക്കുന്ന ഒരു പരിപാടി നമുക്കില്ല എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ആകെപ്പാടെ അസ്വസ്ഥനായി. കാരണം നമുക്കൊക്കെ ഒരു ഫൈനാൻഷ്യൽ പ്ലാനിങ് ഉണ്ട്. ആ ഫിനാൻഷ്യൽ പ്ലാനിങ് വെച്ചിട്ടാണ് അത് ഇന്നലെ വരെ അങ്ങനെയായിരുന്നു. അപ്പോൾ ആ പ്ലാനിങ്ങിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഈ ചെക്കുമായിട്ട് ചെന്ന് അവർ പറഞ്ഞു ഈ മാസം കൂടി ഞങ്ങൾ ചെക്ക് സ്വീകരിക്കാം. അതായത് ഞാനിത് സംഭവിച്ചത് നവംബർ മാസമാണ്. ഇനി ഡിസംബർ മാസം ഒന്നാം തീയതി മുതൽ യാതൊരുവിധ ചെക്ക് ഇടപാടുകളും ഉണ്ടായിരിക്കുന്നതല്ല. നിങ്ങൾക്ക് ക്യാഷ് അടയ്ക്കുകയാണെങ്കിൽ ചിട്ടി ലേലത്തിൽ പങ്കെടുക്കാം, മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാം. ക്യാഷ് അടച്ചില്ല എങ്കിൽ നമുക്ക് കെ എസ് എഫ് ഇയുടെ നിങ്ങൾക്ക് യാതൊരു ഈ ചിട്ടിയിലൊന്നും നമുക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യുവാനായിട്ട് സാധിക്കുകയില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞാനതിൻ്റെ അവരോട് അപ്പോൾ ചോദിച്ചു, എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത് എന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞ ഉദാഹരണം എന്താണ് എന്ന് ചോദിച്ചാൽ, അല്ലെങ്കിൽ അവർ അതിനെനിക്ക് തന്ന ആൻസർ എന്താണെന്ന് ചോദിച്ചാൽ, ധാരാളം ആളുകളെ ചിട്ടി തന്ന് ചിട്ടി ചെക്ക് തന്നതിന് ശേഷം പിന്നെ ചിട്ടി പിടിക്കുന്നുണ്ട്. ചിട്ടി പിടിച്ചതിന് ശേഷം അവർ കൃത്യമായ സമയത്ത് അവർ പൈസ അടയ്ക്കുന്നില്ല, ചെക്ക് ബൗൺസ് ആക്കുന്നു. അങ്ങ് അപ്പോഴേക്കും മറ്റുള്ള കസ്റ്റമേഴ്സിന് എന്താണ് സംഭവിക്കുന്നത്, അവർക്ക് നമുക്ക് കൃത്യമായ രീതിയിൽ പൈസ കൊടുക്കാനായിട്ട് നമുക്ക് ബുദ്ധിമുട്ട് നേരിടുന്നു. അതെന്താ വെച്ചാൽ ഒരു ചിട്ടി എന്ന് പറഞ്ഞാൽ അൻപത് പേരുടെ ഒരു ചിട്ടി ചേർത്ത് കഴിഞ്ഞാൽ അൻപത് പതിനായിരം പേരുടെ അൻപത് പേരുടെ ചിട്ടിയാണെങ്കിൽ ഈ പതിനായിരം പേർക്ക് അമ്പത് പേര് എന്ന് പറഞ്ഞാൽ എന്താ എത്രയാണ് വരുന്നത്? അഞ്ച് ലക്ഷം രൂപയാണ് വരുന്നത്. ഈ അഞ്ച് ലക്ഷം രൂപ അവർ ഇൻ അഡ്വാൻസ് ആയിട്ട് ആദ്യം തന്നെ അവർ പോയി ട്രഷറിയിൽ പോയിട്ട് രജിസ്റ്റർ ചെയ്ത് ഈ അഞ്ച് ലക്ഷം രൂപ അവിടെ ഡെപ്പോസിറ്റ് ചെയ്തതിന് ശേഷമാണ് നമുക്ക് ചിട്ടിയിലേക്ക് രണ്ടാം തവണ മുതൽ ചിട്ടി വിളിക്ക് ലേലം വരികയും മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഒന്നാം തവണ നമ്മൾ അവിടെ രജിസ്റ്റർ ചെയ്തു, രണ്ടാം തവണ ചിട്ടി ഒരാൾ പിടിച്ചതിന് ശേഷം മുപ്പത് ദിവസത്തിന് ശേഷം ചിട്ടി ലേലം കൊണ്ടു അല്ലെങ്കിൽ വിളിച്ചെടുത്തു നറുക്ക് വീണു എങ്കിൽ മുപ്പത് ദിവസത്തിന് ശേഷമാണ് നമുക്ക് ഈ പൈസ നമുക്ക് ലഭിക്കുന്നത്. അപ്പോൾ ഈ മുപ്പത് ദിവസത്തിന് ശേഷം എങ്ങനെയാണ് ഈ പൈസ ലഭിക്കുന്നത്? ഈ ഉള്ള അൻപത് പേരിൽ നിന്ന് ചിട്ടി പിരിച്ച് ഈ പൈസ പിരിച്ചെടുത്ത് പതിനായിരം രൂപ വീതം പിരിച്ചെടുത്തിട്ട് ചിലപ്പോൾ ആദ്യം വിളിക്കുന്നയാൾ ഈ പതിനായിരം അമ്പതിൻ്റെ ചിട്ടി എന്ന് പറഞ്ഞാൽ അഞ്ച് ലക്ഷം രൂപയുടെ ചിട്ടി, ചിലപ്പോൾ ഒരാൾ നാല് ലക്ഷം രൂപയ്ക്കായിരിക്കും, അല്ലെങ്കിൽ മൂന്നര ലക്ഷം രൂപ വരെ മുപ്പത് ശതമാനം കുറച്ചിട്ടാണെങ്കിൽ മൂന്നര ലക്ഷം രൂപ വരെ ഫോർ എക്സാമ്പിൾ അങ്ങനെ വിളിക്കുകയാണ് എന്നുണ്ടെങ്കിൽ ഈ മൂന്ന് ലക്ഷം രൂപ വിളിച്ച് മൂന്നര ലക്ഷം രൂപ വിളിച്ച കസ്റ്റമേഴ്സിന് കൊടുക്കണമെന്നുണ്ടെങ്കിൽ അവർക്ക് കൊടുക്കാനുള്ള പൈസ വേണമല്ലോ. അപ്പോൾ ഈ പൈസ ആദ്യത്തെ തവണ പിരിഞ്ഞ് കിട്ടിയ പൈസ എടുത്തിട്ട് അങ്ങനെയാണ് ഇത് റൊട്ടേറ്റ് ചെയ്യുന്നത്. പക്ഷേ അത് കെ എസ് ബിക്ക് പൈസ ഉള്ളത് കൊണ്ട് അതിൻ്റെ ആവശ്യമില്ല, ആ പൈസ കിട്ടാൻ വേണ്ടി വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. പക്ഷേ അതാണ് അതിൻ്റെ സിസ്റ്റം അങ്ങനെയാണ് എന്നാണ് എനിക്ക് മനസ്സിലാക്കാനായിട്ട് സാധിച്ചത്. അപ്പോൾ അപ്പോൾ കെ എസ് ബി നമ്മളൊരു ചിട്ടി പിടിച്ചു. കെ എസ് ബി ചിട്ടി പിടിച്ചതിന് ശേഷം ചിട്ടി പണത്തിന് വേണ്ടി ചെല്ലുമ്പോൾ അവരെന്താണ് പറയുന്നത്? ചിട്ടി പിടിച്ചു, നിങ്ങൾക്ക് ഇന്ന് ഒരു മാസത്തിന് ശേഷമാണ് നിങ്ങൾക്ക് പൈസ ലഭിക്കുന്നത്. മുപ്പത് ശതമാനം കുറച്ച് ചിട്ടി വിളിച്ചു കഴിഞ്ഞാൽ അഞ്ച് ലക്ഷം രൂപയുടെ മുപ്പത് ശതമാനം എന്ന് പറഞ്ഞാൽ ഒന്നര ലക്ഷം രൂപയാണ്. ഒന്നര ലക്ഷം രൂപ വിളിച്ചിട്ട് കുറച്ച് മൂന്നര ലക്ഷം രൂപ നമുക്ക് കൈ കിട്ടണമെങ്കിൽ നമ്മൾ ഒരു മാസം കാത്തിരിക്കണം. ഒരു മാസം കാത്തിരിക്കാതെ നമ്മൾ നേരത്തെ പൈസ നമ്മൾ വാങ്ങിക്കുകയാണെങ്കിൽ എന്താണ്, അതിന് അവർക്ക് അഡ്വാൻസ് പേയ്മെൻറ്റ് നമുക്ക് ചെയ്യണമെങ്കിൽ അതിനവരുടെ ചാർജ് ഉണ്ട്. ആ ചാർജ് അവർ കട്ട് ചെയ്തതിന് ശേഷമാണ് നമുക്ക് ഈ അഡ്വാൻസ് പേയ്മെൻ്റ് ആയിട്ട് നമുക്ക് അടുത്ത് തന്നെ വേണമെന്നുണ്ടെങ്കിൽ ലഭിക്കുക. അപ്പോൾ എങ്ങനെയൊക്കെയാണ് നമുക്ക് ഈ പേയ്മെൻറ്റ് ലഭിക്കുക? പേയ്മെൻറ്റ് ലഭിക്കാൻ നമ്മൾ ബോണ്ട് കൊടുക്കണം, അല്ലെങ്കിൽ സ്വർണം കൊടുക്കണം, സ്ഥലം ഈടായിട്ട് കൊടുക്കണം, ഗവൺമെൻറ് സെക്യൂരിറ്റി വേണമെങ്കിൽ അത് കൊടുക്കണം, എൽ ഐ സിയുടെ അത് ലഭ്യമാക്കാം. മറ്റുള്ള സാലറീഡ് പേഴ്സൺസ് ആണെന്നുണ്ടെങ്കിൽ അവരെ നമ്മൾ ജാമ്യം കൊടുക്കാം, അവരുടെ സാലറി സർട്ടിഫിക്കറ്റ് കൊടുത്തു കഴിഞ്ഞാൽ അങ്ങനെ വിവിധ വശങ്ങളിൽ കൂടിയാണ് നമുക്ക് പൈസ ലഭിക്കേണ്ടത്. ഈ വസ്തു ജാമ്യത്തിലൊക്കെ നമ്മൾ കൊടുക്കുകയാണെങ്കിൽ ധാരാളം നൂലാമാലകൾ ഉണ്ട് എന്നുള്ളത് വാസ്തവമാണ്. വസ്തുവിനെ അവർ വന്ന് കാണും, വന്ന് കണ്ടതിന് ശേഷം അതിനൊരു വാല്യൂ ഇടും. ആ വാല്യൂ ഇടുന്ന വാല്യൂവിൻ്റെ ഫോർ എക്സാമ്പിൾ വസ്തുവിൻ്റെ വില പത്ത് ലക്ഷം രൂപയാണെങ്കിൽ ഒരിക്കലും പത്ത് ലക്ഷം രൂപ നമുക്ക് കെ എസ് എഫ് ഇ തരില്ല. അതിൻ്റെ അൻപത് ശതമാനമായിട്ടുള്ള അഞ്ച് ലക്ഷം രൂപയാണ് അവരുടെ വാല്യൂവായിട്ട് അവർ കണക്കാക്കുന്നത്. ഈ വാല്യൂ ചെയ്യുമ്പോൾ വാല്യൂറ്ററുടെ ഫീസ് നമ്മളാണ് കൊടുക്കേണ്ടത്. പിന്നെ അത് കൂടാതെ തന്നെ കരമടച്ച രസീത്, കൈവശാവകാശ സർട്ടിഫിക്കറ്റ് സർട്ടിഫിക്കറ്റ്, പിന്നെ ആധാരങ്ങൾ, മുന്നാധാരങ്ങൾ, പിന്നെ ബാധ്യതാ സർട്ടിഫിക്കറ്റ്, പിന്നെ എന്തെങ്കിലും പിന്നെ നമ്മുടെ എന്താ പറയുക ഈ ഫാമിലി റിലേഷൻഷിപ്പ് സർട്ടിഫിക്കറ്റ് ചില കൊടുക്കേണ്ട ചില സംഗതികളൊക്കെ ഉണ്ട്. വിൽപത്രമാണെങ്കിൽ കുറച്ചുകൂടെ നൂലാമാലകളൊക്കെ കൂടും. പിന്നെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ അഫിഡവിറ്റ് കൊടുക്കണം. അതിനുശേഷം അഫിഡവിറ്റൊക്കെ കൊടുത്തതിന് ശേഷം ഫോട്ടോയും മറ്റും സംഗതികളെല്ലാം കൊടുത്തതിന് ശേഷം വീണ്ടും നമ്മൾ പിന്നെ എന്താണ് അഫിഡവിറ്റ് നമുക്കൊരു എന്താ പറയുക അഡ്വക്കേറ്റാണ് അഫിഡവിറ്റ് നമുക്ക് നൽ നൽകേണ്ടത്. അഫിഡവിറ്റ് എല്ലാം കൊടുത്തതിന് ശേഷം വീണ്ടും നമ്മൾ ചിട്ടി കൊടുക്ക അവിടെ പോയി സൈൻ ചെയ്യണം. അതിനുശേഷം പിന്നെ നമുക്ക് K S F ഇയുടെ പണം ലഭിക്കണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ അന്ന് വരെയുള്ള ഏത് ദിവസമാണോ പണം അവർ നമുക്കൊരു ലെറ്റർ അയക്കും. ആ ലെറ്റർ നമ്മൾ തിരിച്ച് അവിടെ കൊണ്ട് കൊടുക്കണം. അവിടെ ബുക്കിൽ സൈൻ ചെയ്യണം. സൈൻ ചെയ്ത് അന്നേ ദിവസം പോയിട്ട് നമ്മൾ ഇ സി ഇ സി എന്ന് പറഞ്ഞാൽ എൻകംബറൻസ് സർട്ടിഫിക്കറ്റ്, അതായത് ബാധ്യത സർട്ടിഫിക്കറ്റ് നമ്മൾ അപ്ലൈ ചെയ്യണം. അതേവരെ ആ വസ്തുവിന് യാതൊരു ബാധ്യതകളുമൊന്നുമില്ല എന്ന് നമ്മൾ ബോധ്യപ്പെടുന്നതിന് ശേഷം നമ്മൾ അതും കൊടുത്തതിന് ശേഷം മാത്രമേ നമുക്ക് ഈ പണം, ചിട്ടിപ്പണം നമുക്ക് കയ്യിൽ ലഭിക്കുകയുള്ളൂ. അപ്പോൾ അപ്പോഴേക്കും ഒരു ഏകദേശം ഒരു ഒരു മാസം, ഏറ്റവും ചുരുങ്ങിയതാണ് ഈ ഒരു മാസം, അതിനേക്കാൾ കൂടുതലായിട്ട് നീണ്ടു പോകത്തുള്ളൂ. അപ്പോഴാണ് നമുക്ക് ഈ പണം ലഭിക്കുന്നത്. ഓക്കെ, then അതെല്ലാം നമ്മൾ പിന്നെ സ്വർണം കൊടുക്കുകയാണ്, സാലറി സർട്ടിഫിക്കറ്റ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ അത് അയച്ച് തിരിച്ച് വരുന്നതിനൊക്കെ ടൈം എടുക്കും. സ്വർണ്ണമോ മറ്റെന്തെങ്കിലും ബോണ്ടുകളോ മറ്റോ ഒക്കെ ആണെങ്കിൽ കുറച്ചുകൂടി ഈസി ആയിട്ട് നമുക്ക് വളരെ വേഗം പൈസ ലഭിക്കും. ആ പൈസ ലഭിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് വേഗം ലഭിക്കണമെങ്കിൽ നമുക്ക് അഡ്വാൻസ് പൈസ പേയ്മെൻറ്റ് അവർ കട്ട് ചെയ്യും. അപ്പോൾ ഇതൊക്കെ അവർ ചെയ്യും. കെ എസ് എഫ് ഇ ഇതെല്ലാം ചെയ്യുമ്പോഴേക്കും ഒരു മാസം അല്ലെങ്കിൽ പതിനഞ്ച് ദിവസം മുതൽ നാൽപ്പത്തഞ്ച് ദിവസം വരെയൊക്കെ സമയമെടുക്കും. പക്ഷേ നമ്മൾ ഒരു ചിട്ട് ചേരുന്ന ഒരു വരിക്കാരൻ ചെന്നിട്ട് നമ്മൾ ക്യാഷ് കൊടുക്കാതെ നമ്മൾ ചെക്ക് കൊടുക്കുകയാണ് എങ്കിൽ അവർ പറയുന്നത് സാധിക്കത്തില്ല, നിങ്ങൾക്ക് ഒരു ദിവസം പോലും ഡേയ്സ് ഓഫ് ഗ്രേസ് തരാൻ ഞങ്ങൾക്ക് സാധിക്കത്തില്ല, കമ്പനിയുടെ തീരുമാനമാണ്, ഡയറക്ടറുടെ തീരുമാനമാണ്, അല്ലെങ്കിൽ എം ഡിയുടെ തീരുമാനമാണ്. ഡയറക്ടർ എം ഡി എന്നൊക്കെ പറഞ്ഞാൽ ഇത് ഗവൺമെൻറ് തന്നെയാണല്ലോ. അതുകൊണ്ട് അത്തരത്തിലുള്ള തീരുമാനമായതുകൊണ്ട് നമുക്കങ്ങനെ ചെക്ക് അക്സെപ്റ്റബിൾ അല്ല, അത് സ്വീകരിക്കുവാൻ നമുക്ക് സാധ്യമല്ല എന്ന് പറയുന്നു. കസ്റ്റമറോട് ഒരു നിലപാടും അല്ലെങ്കിൽ തിരിച്ച് കമ്പനിയോട് മറ്റൊരു നിലപാടും ഉള്ളത് അത് ശരിയായ നിലപാടാണോ എന്ന് ഞാൻ സിഇഒയോടും എം ഡിയോടും പിന്നെ അതിന് ഉള്ള എന്താ പറയുക ചെയർമാനോടൊക്കെ ഞാൻ ചോദിക്കുകയാണ്. എൻ്റെ ഒരു ന്യായമായ സംശയമാണ്. അപ്പോൾ നിങ്ങൾ പറയുന്ന ഉത്തരം എനിക്കറിയാം. പലരും ഇങ്ങനെ ചെക്കുകൾ മുടക്കുമ്പോൾ കമ്പനിക്ക് വരുന്ന നഷ്ടത്തെക്കുറിച്ചാണ് സംബന്ധിച്ചു. ആ നഷ്ടം അതൊക്കെ നമുക്ക് മനസ്സിലാക്കി എടുക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ ഒരു കമ്പനി എന്ന് പറയുമ്പോഴേക്കും ധാരാളം ആളുകൾ, കെ എസ് എഫ് ഇ വളരെയേറെ വിശ്വസ്തമായിട്ടുള്ള ഒരു കമ്പനിയാണ്. ധാരാളം വർഷങ്ങളായിട്ട് ജനങ്ങളുടെ വിശ്വസ്തതയെ ആർജിച്ച് നന്നായിട്ട് നടന്നുകൊണ്ട് പോകുന്ന ഒരു കമ്പനി ആയതുകൊണ്ട് അത്തരത്തിലുള്ള ബുദ്ധിമുട്ടൊന്നുമില്ല. നിങ്ങൾ പറയുന്നത് വളരെ ന്യായമായ കാര്യമാണ്. പക്ഷേ ഒരു ബിസിനസ്സുകാരന് ഒരാൾക്കിപ്പോൾ സാലറി കിട്ടുന്നത് അഞ്ചാം തീയതിയാണെന്ന് കരുതുക. നമ്മുടെ ചിട്ടിയുടെ ഡേറ്റ് ഇരുപത്തി എട്ടാം തീയതിയാണ്. അപ്പോൾ ആ ഇരുപത്തിയെട്ടാം തീയതി ആകുമ്പോൾ മന്തിൻ്റാണ്. നമുക്ക് ചിട്ടിക്ക് ചേർന്ന് കഴിഞ്ഞാൽ നമുക്ക് ചിലപ്പോൾ ആ ഇരുപത്തിയെട്ടാം തീയതി നമുക്ക് പൈസ അടയ്ക്കാനായിട്ട് എല്ലാവരും ഒരു സാധാരണക്കാരായ ആളുകളുടെ ഒരു വിശ്വസ്തമായ സ്ഥാപനമാണ് കെ എസ് എഫ് ഇ. അപ്പോൾ എല്ലാവർക്കും ആ ഡേറ്റിൽ പൈസ നൽകുവാനായിട്ട് സാധിക്കത്തില്ല. അപ്പോൾ എന്താണ് ചെയ്യുന്നത് നമ്മൾ? അപ്പോഴാണ് നമ്മൾ ഈ ചെക്കുകളെ ആശ്രയിക്കും. ചെക്കുകൾ അഞ്ച് ദിവസത്തെ ഡേറ്റ് നമ്മൾ ആ സെയിം ഡേ ചെക്ക് കൊടുത്തതിന് അഞ്ച് ദിവസത്തിന് ശേഷം പ്രസൻറ്റ് ചെയ്തോളൂ, സാലറി ഡേ ഒക്കെ ആ സമയമാകുമ്പോഴാകും. അങ്ങനെയാണ് നമ്മൾ ഈ ചെക്കുകൾ കൊടുക്കുന്നത്. ഞാൻ അങ്ങനെയാണ് മീൻസ് അങ്ങനെയാണ് ഞാൻ ചെയ്തു വരുന്നത്. അപ്പോൾ നമുക്ക് ഞാനൊരു എഴുത്തുകാരനായതുകൊണ്ട് എനിക്ക് റോയൽറ്റി വരുന്ന ഡേറ്റുകൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. യൂണിവേഴ്സിറ്റികളിലോ അവിടെയൊക്കെ ക്ലാസ് എടുക്കാനൊക്കെ പോകുന്നുണ്ട്. കുട്ടികൾക്ക് ക്ലാസ് എടുക്കാനൊക്കെ പല ബോധവൽക്കരണ ക്ലാസ്സുകൾക്കൊക്കെ പോകുമ്പോൾ ചെറിയ ചെറിയ പേയ്മെൻറ്റുകളൊക്കെ ഉണ്ട്. അതൊക്കെ വെച്ചിട്ട് നമ്മൾ കൊടുക്കുമ്പോഴേക്കും നമുക്കൊരു ഒരു എന്താ പറയുക ഫിനാൻഷ്യൽ പ്ലാനിങ് വെച്ചാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ഈ ഒരു സിസ്റ്റം വന്നപ്പോഴേക്കും അതൊക്കെ താറുമാറാവുകയാണ്. നമ്മൾ ഇരുപത്തിയഞ്ചാം തീയതിയാണ്, ഇരുപത്തിയഞ്ചാം തീയതി മാത്രം നമ്മൾ ചെക്ക് കൊടുത്താൽ മാത്രമേ നമുക്ക് ഇരുപത്തഞ്ചാം തീയതിയിലെ ലേലത്തിൽ നമ്മൾ പങ്കെടുക്കാനായിട്ട് സാധിക്കത്തുള്ളൂ. അപ്പോൾ ഈ കെ എസ് എഫ് ഇയുടെ ഈ നിയമം അത് അവർ തന്നെ പറയുകയുണ്ടായി, ധാരാളം ആളുകൾ മുഖേന മുഖേന സംഘടനയൊക്കെ മുഖേന ഇതൊന്നും മാറ്റണം, ഇത് കസ്റ്റമർക്ക് വളരെ ഒരു ബ്രീത്തിങ് സ്പേസ് പോലും കൊടുക്കുന്നില്ല എന്ന് പറഞ്ഞാൽ അത് വളരെ കഷ്ടമാണ്, പരമ കഷ്ടമാണ്. അതുകൊണ്ട് കെ എസ് എഫ് ഇ ഇതിനെക്കുറിച്ച് പുനർവിചിന്തനം ചെയ്യേണ്ട കാര്യമുണ്ട് എന്ന് പറഞ്ഞിട്ട് പോലും അത് അക്സെപ്റ്റ് ചെയ്തില്ല എന്നാണ് മനസ്സിലാക്കാൻ സാധിച്ചത്. എൻ്റെ ഒരു ചെറിയ സജഷൻ എന്താണെന്ന് ചോദിച്ചാൽ, കെ എസ് എഫ് ഇയോട് ഒരു സജഷൻ എന്താണെന്ന് ചോദിച്ചാൽ, എന്തുകൊണ്ട് നിങ്ങളൊരു എ ബി സി കാറ്റഗറൈസേഷൻ വെക്കുന്നില്ല? എ ബി സി കാറ്റഗറൈസേഷൻ എന്ന് പറഞ്ഞാൽ, എ എന്ന് പറഞ്ഞാൽ ഏറ്റവും വിശ്വസ്തരായിട്ടുള്ള K S K S F ഇക്ക് റെഗുലറായിട്ടുള്ള കസ്റ്റമേഴ്സ്, ഒരിക്കൽ പോലും ഒരു പെൻഡിങ്ങും വരാത്ത, ചെക്ക് കൊടുത്തു കഴിഞ്ഞാൽ ഒരിക്കൽ പോലും ഒരു ബൗൺസും വരാത്ത കസ്റ്റ ആ ഒരു കസ്റ്റമർ ഉണ്ടെങ്കിൽ അവരെ എ കാറ്റഗറിയിൽ പെടുത്താവുന്നതാണ്. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾക്ക്, ആ കാറ്റഗറിയിലുള്ള ആളുകൾക്ക് അത് ബ്രാഞ്ച് ഇറ്റ്സെൽഫിന്, ബ്രാഞ്ച് മാനേജർക്ക് അല്ലെങ്കിൽ ബ്രാഞ്ചിന് അറിയാവുന്നതാണ്, അവരുടെ കസ്റ്റമറുമായിട്ടുള്ള ഇൻട്രാക്ഷനിൽ കൂടി അവർക്കറിയാവുന്ന കാര്യമാണ്. അപ്പോൾ ആ എ കാറ്റഗറിയിലുള്ള ആളുകൾക്ക് നിങ്ങൾക്ക് ഒരു ഡേയ്സ് ഓഫ് ഗ്രേസ് ആയിട്ട് അഞ്ച് ദിവസമോ അല്ലെങ്കിൽ വൺ വീക്ക് ടൈം നിങ്ങൾക്ക് പ്രൊസീഡ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ കൂടുതലായിട്ട് നമ്മുടെ കെ എസ് എഫ് ഇയുടെ ബിസിനസ് നന്നായിട്ട് മുന്നോട്ട് പോകുവാനും ആൾക്കാർ കുറച്ചുകൂടി ജനകീയമാകുവാനും സാധിക്കുമെന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. കാരണം ആ കസ്റ്റമർ വളരെ നല്ല കസ്റ്റമറാണ്. അവരെ കെ എസ് എഫ് ഇയുമായിട്ട് ഇന്നുവരെയുള്ള ഇടപാടുകൾക്ക് യാതൊരു ബുദ്ധിമുട്ടും വരുത്തി വരുത്തിയിട്ടില്ല എന്നുള്ള കാര്യം കമ്പനിക്ക്, അതായത് കെ എസ് എഫ് ഇയുടെ ബ്രാഞ്ചിന് അറിയാവുന്ന ആളുകളെയാണ് ഈ എ കാറ്റഗറി എന്ന് പറയുന്നത്. രണ്ടാമത് ബി കാറ്റഗറി. ബി കാറ്റഗറി എന്ന് പറഞ്ഞാൽ സാലറീഡ് പേഴ്സൺസ് ആയിരിക്കാം, ബിസിനസ് മാൻ ആയിരിക്കാം, നോർമൽ പീപ്പിൾസ് ആയിരിക്കാം. പക്ഷേ അവർ sometimes they will make it, ചില സമയത്ത് അവരത് ഒന്ന് അലംഭാവം കാണിക്കാറുണ്ട്, ചില സമയത്ത് അവർ പ്രോപ്പറാണ്. പക്ഷേ അവർ ആസ് എ എന്താ പറയുക, മാർക്കിടുമ്പോഴേക്ക് അവരൊരു സാറ്റിസ്ഫൈഡ് കസ്റ്റമറാണ്, മീൻസ് ആവറേജ് കസ്റ്റമറാണ്, കുഴപ്പമില്ല, എബോ ആവറേജ് അല്ല, ആവറേജ് കസ്റ്റമറാണ്. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾക്ക് ഇത്തരത്തിലുള്ള സംഗതി വരുമ്പോൾ, അവർ ചെക്കുമായിട്ട് വരുമ്പോൾ അവർക്ക് മാക്സിമം മൂന്ന് ദിവസം വരെ നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അതാണ് ബി കാറ്റഗറി. ഇനി എന്താണ് സി കാറ്റഗറി? സി കാറ്റഗറി എന്ന് പറഞ്ഞാൽ പുതിയതായിട്ട് വന്ന് ചേരുന്ന ചിട്ടികൾ, പുതിയ ചിറ്റാളന്മാർ, അവരെക്കുറിച്ച് നമുക്ക് യാതൊരു ഐഡിയയുമില്ല, കമ്പനിക്ക് യാതൊരു ഐഡിയയുമില്ല. അതുപോലെ തന്നെ നേരത്തെ ചേർന്ന ആൾക്കാരെ എപ്പോഴും അലംഭാവം കാണിക്കുന്ന ആളുകൾ, എപ്പോഴും പൈസ അടയ്ക്കാൻ വേണ്ടി വിമുഖത കാണിക്കുന്ന, ഒത്തിരി ഡിലേ ആക്കുന്ന ആളുകൾ, അല്ലെങ്കിൽ ചെക്ക് ബൗൺസ് ആക്കുന്ന ആളുകൾ, അങ്ങനെയുള്ള ആൾക്കാരെ നമുക്ക് ഈ സി സി കാറ്റഗറിയിലേക്ക് കൊണ്ടുവരികയും അവരുടെ കയ്യിൽ നിന്ന് ഒരു കാരണവശാലും ചെക്ക് അക്സെപ്റ്റ് ചെയ്യാതെ ഇരിക്കുകയും ചെയ്യാവുന്ന ഒരു പ്രവണത നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. എൻ്റെ ഒരു സജഷനാണ്. ബഹുമാനപ്പെട്ട അധികാരികൾ ഇത് കേൾക്കും, അധികാരികളിലേക്ക് ഈ വീഡിയോ എത്തണമെന്നുള്ളതാണ് എൻ്റെ ആഗ്രഹം. പിന്നെ നമ്മൾ നമ്മൾ ലക്ഷോപലക്ഷം കെ എസ് എഫ് ഇ വരിക്കാരുണ്ട്, അവരും ഇതൊക്കെ ഒന്ന് മനസ്സിലാക്കണമല്ലോ. രണ്ടാമത്, കെ എസ് എഫ് ഇ ജോലിക്കാരുടെ പെരുമാറ്റം എന്ന് പറഞ്ഞാൽ വളരെ നന്നായിട്ട് പെരുമാറുന്ന ആളുകളാണെങ്കിലും നമ്മൾ ഈ ചിട്ടിക്ക് ചേരുന്ന സമയത്ത് അല്ലെ ചേർക്കുന്ന സമയത്ത് പൊന്നേ പൊടിയേ പിന്നെ ചക്കരേ മുത്തേ പൊന്നും കുടമേ എന്നൊക്കെ പറഞ്ഞിട്ട് ചേർക്കുന്ന ആളുകളുണ്ട്. പക്ഷേ ചേർന്ന് നമ്മൾ കുറച്ച് കഴിയുമ്പോഴത്തേക്കും നമ്മളെ കണ്ട ഭാവം പോലുമില്ല, അവർക്കൊരു തലക്കനമാണ്. നമ്മളവിടെ ചെല്ലുമ്പം എന്താണ് വന്നത്, എന്താണ് ആവശ്യം, എന്ത് എന്ത് ലോൺ എന്താണ്, ആ രീതിയിലേക്കുള്ളൊരു സമീപനം മാറ്റേണ്ട കാലഘട്ടം കഴിഞ്ഞു പോയി. ധാരാളം ആളുകൾ ഇപ്പോഴും കെ എസ് എഫ് ഇയിലുണ്ട്. അത് കെ എസ് എഫ് ഇയുടെ ഒരു അപചയമാണ് എന്ന് തന്നെ എനിക്ക് പറയേണ്ടിയിരിക്കുന്നു. കാരണം നമ്മളൊരു കസ്റ്റമർ എന്ന് പറഞ്ഞാൽ മഹാത്മാഗാന്ധി പറഞ്ഞ പോലെ അവരെന്താണ്, അവർ ഈ ദൈവമാണ്. ആ അതിഥി ദൈവോ ഭവ എന്ന് നമ്മൾ പറഞ്ഞ പോലെ നമ്മളുടെ കസ്റ്റമേഴ്സ് നമ്മളുടെ ഈശ്വരന്മാരാണ്. ആ കസ്റ്റമറെ, ഈശ്വരനെ നമ്മൾ സംപ്രീതിപ്പെടുത്തിയില്ലെങ്കിൽ എന്താണ്, എല്ലാം താറുമാറാകും. അപ്പോൾ കസ്റ്റമറെ വേണ്ട രീതിയിൽ കസ്റ്റമർ കെയറിങ് എന്ന് പറയുന്ന സംഗതികൾ വളരെയേറെ അത്യാവശ്യമാണ്. എല്ലാ ബ്രാഞ്ചുകളിലും ഈ കസ്റ്റമർ കെയറിനെ കുറിച്ചിട്ടുള്ള ഒരു ഒരു ഊന്നൽ കൊടുക്കേണ്ടത് നന്നായിരിക്കുന്നു എന്ന് എല്ലാ എല്ലാ ബ്രാഞ്ചുകളെക്കുറിച്ചോ എല്ലാ സ്റ്റാഫുകളെക്കുറിച്ചും അല്ല ഞാനീ പറയുന്നത്. എനിക്ക് സ്വന്തമായിട്ട് പേഴ്സണലി എനിക്ക് അനുഭവം ഉണ്ടായിട്ടുണ്ട്. പല സ്റ്റാഫുകളും ചിലപ്പോൾ നമ്മൾ ചെല്ലുമ്പോഴേക്കുമൊക്കെ നമ്മൾ നമ്മളെ വളരെയേറെ അവമതിപ്പോടു കൂടി നമ്മളെ കാണുകയും നമ്മളോട് പെരുമാറുകയും ചെയ്യുന്ന ചില സ്റ്റാഫുകളും സ്റ്റിൽ കെ എസ് എഫ് ഇയിലുണ്ട് എന്ന് പറയാതിരിക്കുവാനായിട്ട് നിർവാഹമില്ല. പിന്നെ മറ്റൊരു കാര്യം എനിക്ക് ചൂണ്ടിക്കാണിക്കാനുള്ളത്, നമ്മളൊരു ചിട്ടിയിൽ ചേർന്നു, പിന്നെ അയ്യായിരം അമ്പത്, ഫോർ എക്സാമ്പിൾ ഞാൻ പറയാം, അയ്യായിരം അമ്പതിൻ്റെ ചിട്ടി നമ്മൾ ചേർന്നു, പുതിയ ചിട്ടിയാണ്. ധാരാളം ഓഫറുകളൊക്കെ കെ എസ് എഫ് ഇ കൊടുക്കുന്നുണ്ട്, നല്ലതാണ്. അതിനകത്ത് ചിലപ്പോൾ പത്ത് പേർക്ക് മാത്രം അല്ലെങ്കിൽ രണ്ട് പേർക്ക് മാത്രം സമ്മാനങ്ങൾ നിങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ബാക്കിയുള്ള രണ്ട് പേർക്ക് അല്ലെങ്കിൽ പത്ത് പേർക്ക് കൊടുത്ത് ബാക്കി നാൽപ്പത് പേരുടെ പൊട്ടന്മാരാണോ? അല്ല, നമ്മൾ കെ എസ് എഫ് ഇയിൽ ചിട്ടിക്ക് ചേരുന്ന എല്ലാവരും സമ്മാനത്തിന് അർഹരാണ്, എല്ലാവർക്കും സമ്മാനം ലഭിക്കണമെന്ന ആഗ്രഹമുള്ള ആളുകളാണ്. അപ്പോൾ അതിനകത്ത് പത്ത് പേര് മാത്രം അല്ലെങ്കിൽ രണ്ട് പേർക്ക് മാത്രം അല്ലെങ്കിൽ അഞ്ച് പേർക്ക് മാത്രം സമ്മാനങ്ങൾ കൊടുക്കുക. നമ്മൾ നറുക്കെടുത്ത് മെഗാ നറുക്കും അതൊക്കെ പോട്ടെ, അതിനെക്കുറിച്ചല്ല ഞാൻ പറയുന്നത്. നമ്മൾ ഈ ചിട്ടിക്ക് ചേരുമ്പോൾ, ഫോർ ഞാനൊരു ഉദാഹരണമാണ് പറഞ്ഞത്, പിന്നെ അയ്യ പതിനായിരം ഒമ്പതിൻ്റെ ചിട്ടി ചേർക്കുമ്പോഴേക്കും നിങ്ങൾ എന്തുകൊണ്ട് നിങ്ങൾക്ക് ചിട്ടിയിൽ ചേരുന്ന എല്ലാവർക്കും സമ്മാനം ഈ രണ്ട് പേർക്കോ മൂന്ന് പേർക്കോ, കഴിഞ്ഞ റീസെൻ്റ്ലി നമ്മൾ ചിട്ടിക്കകത്ത് ഖാദിയുടെ മൂവായിരത്തഞ്ഞൂറ് രൂപയുടെ കൂപ്പൺ നമ്മൾ ഈ നമ്മളെ മൾട്ടിയിലൊക്കെ കൂപ്പൺ കൊടുക്കുന്നുണ്ടായിരുന്നു. ഇരുപത് പേർക്കോ മറ്റോ ഒക്കെ കൂപ്പൺ കൊടുക്കുന്നുണ്ട്, മൂവായിരത്തഞ്ഞൂറ് പേർ രൂപ വെച്ചിട്ട് അങ്ങനെ കൊടുക്കുന്നുണ്ട്. അല്ലാതെയും നമ്മൾ ഓരോ പുതിയ ചിട്ടിക്ക് ചേരുമ്പോൾ തന്നെ അതിനകത്തൊന്നോ രണ്ടോ പേർക്ക് കൊടുക്കുന്ന പ്രവണതയുണ്ട്. അതിനേക്കാൾ ഉപരിയായിട്ട് നമ്മളൊരു മൂവായിരത്തഞ്ഞൂറ് രൂപ ഇരുപത് പേർക്കോ പത്ത് രൂപ പേർക്ക് കൊടുക്കുമ്പോൾ എത്രയായി? മുപ്പത്തയ്യായിരം രൂപയായി. അൻപത് പേരുടെ ഒരു ചിട്ടിയാണെന്നുണ്ടെങ്കിൽ ചെറിയ സമ്മാനങ്ങളാണെങ്കിലും ഒരു അഞ്ഞൂറ് രൂപയുടെ സമ്മാനങ്ങളാണെങ്കിലും ചിട്ടിയിൽ ചേരുന്ന ഒരു പ്രത്യേക ചിട്ടിയാണെങ്കിൽ ആ ചിട്ടിയിൽ ചേരുന്ന എല്ലാവർക്കും സമ്മാനം എന്നുള്ളൊരു മെത്തേഡ് വരികയാണെങ്കിൽ അത് ഈവൻ ഇരുന്നൂറ് രൂപയായിക്കോട്ടെ, മുന്നൂറ് രൂപയായിക്കോട്ടെ, മാക്സിമം അഞ്ഞൂറ് രൂപയായിക്കോട്ടെ, ഒരു ചിട്ടിയിൽ ചേരുന്ന ചിറ്റാളിന് ഒരു അഞ്ഞൂറ് രൂപ ചിട്ടി ഒരു സമ്മാനം കൊടുക്കുക എന്ന് പറഞ്ഞാൽ ഒരു വലിയ ഹിമാലയൻ ടാസ്ക്കാണ് എന്നെനിക്ക് തോന്നുന്നില്ല. കാരണം ഉദാഹരണ സമയത്ത് പറയുകയാണെങ്കിൽ പതിനായിരം അമ്പതിൻ്റെ ചിട്ടി എന്ന് പറഞ്ഞാൽ അത് അഞ്ച് ലക്ഷം രൂപയുടെ ചിട്ടിയാണ്. അപ്പോൾ അതിനകത്ത് അൻപത് പേരാണ്. ഈ അഞ്ച് ലക്ഷം രൂപയുടെ ചിട്ടിയുടെ അൻപത് പേരുടെ ചിട്ടി നമുക്ക് ചേർക്കുമ്പോൾ കെ എസ് എഫ് ഇയിലേക്ക് വരുന്ന സോഴ്സ് ഓഫ് മണി എത്ര പൈസയാണ് വരുന്നത്? രണ്ടേകാൽ കോടി രൂപയാണ് വരുന്നത്. ഈ രണ്ടേകാൽ കോടിയുടെ ഒരു അത് രണ്ടേകാൽ കോടി കെ എസ് എഫ് ഇ ചിട്ടി കമ്പനിക്ക് ലഭിക്കുകയാണ്. ഈ രണ്ടേകാൽ കോടിയുടെ ഒരു ശതമാനം എന്ന് പറഞ്ഞാൽ എത്രയാണ്? രണ്ടര ലക്ഷം രൂപയാണ് രണ്ടേകാൽ കോടിയുടെ ഒരു ശതമാനം എന്ന് പറഞ്ഞാൽ. ആ ഒരു ശതമാനത്തിൻ്റെ ഒരു ശതമാനം രണ്ടേകാൽ രണ്ടര ലക്ഷം രൂപയുടെ ഒരു ശതമാനം എത്രയാണ്? ഇരുപത്തയ്യായിരം രൂപയാണ്. അപ്പം ഈ അഞ്ച് ലക്ഷം രൂപയ്ക്ക് ചിട്ടി ചേരുന്ന ആളുകളുടെ അവർക്ക് അതിൻ്റെ ഒരു ശതമാനം പോലും കൊടുക്കേണ്ട, ആ ഒരു ശതമാനത്തിൻ്റെ ഒരു ശതമാനമായിട്ടുള്ള ആ പൈസയുണ്ടല്ലോ, ഇരുപത്തഞ്ച് ലക്ഷം രണ്ടര ലക്ഷം രൂപയുടെ ഒരു ശതമാനം എന്ന് പറഞ്ഞാൽ എത്ര വരും? ആ പൈസ മാത്രമെങ്കിലും അതിൻ്റെയെങ്കിലും ഒരു സമ്മാനം അറ്റ്ലീസ്റ്റ് പോട്ടെ, ഒരു അഞ്ഞൂറ് രൂപയുടെ സമ്മാനം വെച്ചിട്ട് എല്ലാ ചിട്ടിക്കാർക്കും കൊടുത്തു കഴിഞ്ഞാൽ, എല്ലാ വരിക്കാർക്കും കൊടുത്തു കഴിഞ്ഞാൽ കെ എസ് എഫ് ഇക്ക് തീർച്ചയായിട്ടും കുറച്ചുകൂടി ആളുകളെ അട്രാക്റ്റ് ചെയ്യുവാനായിട്ടും ഈ നിജപ്പെടുത്തിയ ആളുകൾക്ക് സമ്മാനം കൊടുക്കാതെ ലോട്ടറി എടുത്ത് ലോട്ടെടുത്ത് പോകുന്നത് നറുക്കെടുത്ത് പോകുന്നത് it's okay, കുഴപ്പമില്ല. പക്ഷേ അതുപോലെയല്ല, ഒരു ചിട്ടിയിൽ ചേരുന്ന എല്ലാവർക്കും സമ്മാനം എന്ന് പറഞ്ഞിട്ട് ആ ഒരു ഒരു ശതമാനം മീൻസ് ഒരു ഹ്യൂജ് ചിട്ടിയുടെ ഇത്ര ശതമാനത്തിൻ്റെ വളരെ പോയിൻറ്റ് വൺ പെർസെൻറ്റേജ് നമുക്ക് കൊടുക്കേണ്ടി വരുന്നുള്ളൂ. അപ്പോൾ കൂടുതൽ കുറച്ചുകൂടി ആൾക്കാരെ അട്രാക്റ്റ് ചെയ്യുവാനായിട്ട് കെ എസ് എഫ് ഇ സാധിക്കും. അതുകൊണ്ട് രണ്ട് ഗുണങ്ങളാണുള്ളത്. അതായത് നമുക്ക് പ്രാദേശികമായ ധാരാളം ബിസിനസ് നമുക്കതിൽ നിന്ന് നേടിയെടുക്കുവാനായിട്ട് സാധിക്കും. എൻ്റെ ഐഡിയയാണ്, എന്നെ നിങ്ങൾ നിങ്ങളുടെ അഡ്വൈസറി ബോർഡിലേക്ക് ഉൾപ്പെടുത്തണമെന്നാണ് എൻ്റെ എൻ്റെ അപേക്ഷ.
അത് എന്താ പറയുക, അത്ര നല്ല നല്ല ഐഡിയ ഞാൻ കെ എസ് എഫ് ഇക്ക് പറഞ്ഞിട്ടുണ്ട്. നോക്കൂ, അതായത് എങ്ങനെയാണ് പ്രാദേശിക ബിസിനസ് നമുക്ക് നേടിയെടുക്കാനായിട്ട് അല്ലെങ്കിൽ കൂട്ടാനായിട്ട് സാധിക്കുക. ഞാൻ പറഞ്ഞല്ലോ, ഈ പതിനായിരം അൻപത് പേരുടെ ചിട്ടിക്ക് നമ്മൾ ചേരുകയാണെന്നുണ്ടെങ്കിൽ അൻപത് പേരുണ്ട്. അൻപത് പേർക്ക് നമ്മൾ അഞ്ഞൂറ് രൂപ വെച്ച് നമ്മളൊരു സമ്മാനം കൊടുക്കുകയാണെങ്കിൽ പ്രാദേശികമായിട്ടുള്ള ആളുകളുണ്ടല്ലോ. ഫോർ എക്സാമ്പിൾ, ഒരു പ്രാദേശികമായ ഒരു ടെക്സ്റ്റൈൽസ്, പ്രാദേശികമായിട്ടുള്ളൊരു റെസ്റ്റോറൻറ്റ്, അപ്പം അവിടേക്കുള്ള ഈ അത് നമ്മൾ ബ്രാഞ്ചുകൾക്ക് തീരുമാനമെടുക്കാവുന്നതാണത്. എന്താണെങ്കിലും പൈസ കൊടുക്കണമല്ലോ. അപ്പോൾ അവിടേക്കുള്ള കൂപ്പൺ കൊടുക്കുക, അല്ലെങ്കിൽ അവിടേക്കുള്ള ഒരു സംഗതി കൊടുത്തു കഴിഞ്ഞാൽ അത് രണ്ടോ മൂന്നോ ഒരു പിന്നെ അമ്പത് പേരാണെങ്കിൽ അഞ്ച് സ്ഥാപനങ്ങൾക്ക് പത്ത് കൂപ്പൺ വെച്ചിട്ട് അഞ്ച് പേർക്ക് കൊടുത്താൽ മതി, പത്ത് സ്ഥാപനങ്ങളിലേക്ക്. അപ്പോഴേക്ക് അവിടേക്ക് പോയി കഴിഞ്ഞാൽ അഞ്ഞൂറ് രൂപയുടെ ഒരു കൂപ്പണുമായിട്ട് ഒരു റെസ്റ്റോറൻറ്റിൽ പോവുകയാണെങ്കിൽ അവർ എങ്ങനെയാണ് പോവുക? ഫാമിലി ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഫ്രീ ആയിട്ടില്ല, അവിടെ പോയിട്ട് ഭക്ഷണം കഴിക്കാം, നിങ്ങളുമായിട്ട് ടൈപ്പാണ്. അവിടെ പോയി കഴിഞ്ഞാൽ ഒരിക്കലും ഈ അഞ്ഞൂറ് രൂപയിൽ കൂടുതലായിട്ടാണ് അവർക്ക് അവിടെ ഭക്ഷണം കൊടുക്കുന്നത്. അപ്പം ആ റെസ്റ്റോറൻറ്റിൽ നിന്ന് ഈ കസ്റ്റമറുമായിട്ടുള്ള നല്ലൊരു ലിങ്ക് ഉണ്ടാക്കുക, ഒരു വേവ് ലെങ്ത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അവർക്കൊരു ലോങ് ടൈം കസ്റ്റമറെ കിട്ടും. തുണിക്കടയാണെങ്കിലും അങ്ങനെ ഒരു ലോങ് ടൈം കസ്റ്റമറെ അവർക്ക് കിട്ടും. ഇപ്പം അഞ്ഞൂറ് രൂപയ്ക്ക് പകരം തുണിക്കടയിലേക്കൊക്കെ പോയി കഴിഞ്ഞാൽ അഞ്ഞൂറ് രൂപയുടെ ഒരു കൂപ്പണുമായിട്ട് പോയി കഴിഞ്ഞാൽ കൂടുതലായിട്ട് സ്വാഭാവികമായിട്ട് എന്തെങ്കിലുമൊക്കെ വാങ്ങി കുറച്ചുകൂടി കൂടുതലായിട്ട് വരുമ്പോൾ അവർക്കൊരു ബിസിനസ് കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് ഇത്തരത്തിലുള്ളൊരു ഓപ്ഷൻ വെച്ചിട്ട് നിങ്ങൾക്ക് അവരെ നമ്മുടെ ചിട്ടിയിലേക്ക് നിങ്ങൾക്ക് അട്രാക്ട് ചെയ്യുന്നതാണ്. ആരെ? ഈ പ്രാദേശികമായിട്ടുള്ള ബിസിനസ് സ്ഥാപനങ്ങളോട് നിങ്ങൾക്ക് പറയാവുന്നതാണ്, ഞങ്ങൾ നിങ്ങളെ കൺസിഡർ ചെയ്യുന്നുണ്ട്, നിങ്ങളപ്പോൾ ഒരു കാര്യം ഇരുപത്തയ്യായിരം നാൽപ്പതിൻ്റെ ഒരു ചിട്ടി, ഇതിപ്പം അഞ്ച് പേരെ നിങ്ങൾ അഞ്ച് പേർക്ക് നിങ്ങൾ ഈ കൂപ്പൺ കൊടുക്കുകയാണ്, അഞ്ച് പേർക്ക് നിങ്ങൾ ബിസിനസ് കൊടുക്കുകയാണെങ്കിൽ ആ അഞ്ച് പേരും നിങ്ങളുടെ ബിസിനസ് എന്താ എൻ്റർപ്രൈസിലേക്ക് വരികയും നിങ്ങളുടെ എന്താ പറയുക ചിട്ടി നമുക്ക് വിപുലപ്പെടുത്താനും ധാരാളം പ്രാദേശികമായ ബിസിനസ് ഡെവലപ്പ് ചെയ്യുവാനും പ്രാദേശികമായിട്ടുള്ള ബിസിനസ്സുകാരെ നമ്മൾ ഇതിലേക്ക് അട്രാക്റ്റ് ചെയ്യാനും അതിനെ ഇൻവോൾവ് ചെയ്യിപ്പിക്കാനും നമ്മളുടെ ബിസിനസ് നമുക്ക് ഡെവലപ്പ് ചെയ്യുവാനും ആയിട്ട് മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. പിന്നെ മറ്റുള്ള ഒരു സംഗതി എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഈ കെ എസ് എഫ് ഇക്ക് ധാരാളം ഏജൻറ്റുമാരുണ്ട്, ഏജൻറ്റ് ത്രൂ വഴിയൊക്കെ ധാരാളം ആളുകളൊക്കെ അങ്ങനെ വർക്ക് ചെയ്യും. പക്ഷേ അതിനേക്കാളൊക്കെ കുറച്ചുകൂടി വളരെയേറെ പ്രയോജനപ്രദമായ ഒരു സംഗതിയായിരിക്കും ഇതാണ് എന്നുള്ളതാണ് എൻ്റെ ഒരു സംഗതി. പിന്നെ ഈ കെ എസ് എഫ് ഇക്ക് സുഗമ അക്കൗണ്ടുണ്ട്. പക്ഷേ ഈ സുഗമ അക്കൗണ്ട് കെ എസ് എഫ് ഇ വരിക്കാരല്ലാതെ ഒരു പ്രാദേശിക banking സംവിധാന ക്രമത്തിലേക്ക് അത് ഏതൊരു വ്യക്തിക്കും പോയിട്ട് നമുക്ക് കെ എസ് എഫ് ഇയിൽ പോവുക, അല്ലെങ്കിൽ അവിടെ ഒരു ഒരു സുഗമ അക്കൗണ്ട് നടക്കുക, അവർ വഴിയുള്ള ട്രാൻസാക്ഷൻസ് ഉണ്ടാക്കുക, അതുവഴി അവർ കെ എസ് എഫ് ഇ ചിട്ടിയിലേക്ക് അട്രാക്റ്റ് ചെയ്യിക്കുക എന്നുള്ളതിന് കെ എസ് എഫ് ഇക്ക് വീട് വീടാന്തരമുള്ള ഒരു എന്താ പറയുക ഒരു പിന്നെ സംസർഗം തീർച്ചയായിട്ടും ആവശ്യമാണ്. കെ എസ് ഐയുടെ ഇപ്പോൾ എനിക്ക് തോന്നുന്നു ചിട്ടിയുമായിട്ട് ബന്ധപ്പെട്ട് കടക്കാരെ കാണാറുണ്ട്, ആൾക്കാരെ അട്രാക്ട് ചെയ്യാനുണ്ട്, അല്ലാതെ അങ്ങനെ ഒരു വിങ് കെ എസ് എഫ് ഇക്ക് ഉണ്ടെങ്കിൽ ഓരോ ആൾക്കാരും ചെന്നിട്ട് നമുക്കിപ്പോൾ അറിയാം നമ്മുടെ വാഹന ഇൻഷുറൻസ്, ഒരു ഇൻഷുറൻസ് ഇല്ലാതെ ലോകത്ത് ഒരു വാഹനവും ഓടിക്കാൻ സാധിക്കില്ല എന്ന് നമുക്കറിയാം. പക്ഷേ എങ്കിൽ അതുപോലെയല്ല ലൈഫ് ഇൻഷുറൻസ്. പക്ഷേ ലൈഫ് ഇൻഷുറൻസ് എല്ലാവരും നിർബന്ധമല്ല എങ്കിലും ഒരു നൂറിൽ എഴുപത്തഞ്ച് ആൾ ശതമാനം ആളുകൾക്കും I think ഈ ലൈഫ് ഇൻഷുറൻസോ അല്ലെങ്കിൽ ആരോഗ്യ ഇൻഷുറൻസോ ഉള്ള ആളുകളാണ്. പക്ഷേ ഈ നൂറിൽ എത്ര ശതമാനം ആളുകൾക്ക് കെ എസ് എഫ് ഇ എന്ന് പറഞ്ഞ ചിട്ടി കമ്പനിയുമായിട്ട് അല്ലെങ്കിൽ കെ എസ് എഫ് ഇ എന്ന് പറഞ്ഞ ഫിനാൻഷ്യൽ സ്ഥാപനവുമായിട്ട് ബന്ധമുണ്ട്? അപ്പോൾ ആ ഫിനാൻഷ്യൽ സ്ഥാപനവുമായിട്ട് അത്രമാത്രം ഈ ലൈഫ് ഇൻഷുറൻസ് കോർപ്പറേഷൻ പോലെയുള്ള അല്ലെങ്കിൽ ഒരു പിന്നെ ഇൻഷുറൻസ് കമ്പനി പോലെയുള്ള ഒരു ടൈപ്പ് ഇല്ല എങ്കിൽ കൂടിയും കുറച്ചുകൂടി സുതാര്യമാക്കണമെങ്കിൽ, കുറച്ചുകൂടി ജനകീയമാക്കണമെങ്കിൽ അഡ്വർടൈസൊക്കെ ധാരാളം ചെയ്യുന്നുണ്ട്. പക്ഷേ അങ്ങനെ ഒരു വിങ് ഈ നമുക്ക് പോയിട്ട് ആൾക്കാരെ കുറച്ചുകൂടെ പോയിട്ട് അവരെ സംസാരിക്കുക, അവരോട് കാണുക, അവരോട് സംസാരിക്കുക, അവരുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ ആരായുക, അവരെ ചിട്ടിയിലേക്ക് ചേർക്കുക. ചെറിയതാണെങ്കിലും അത്തരത്തിലേക്ക് എല്ലാവരെയും ചിട്ടിയിലേക്ക് ആകൃഷ്ടരാക്കുക. എല്ലാവർക്കും പൊതുവായിട്ടുള്ള പോസ്റ്റ് ഓഫീസിൻ്റെ സമ്പാദ്യ പദ്ധതികൾ കണ്ടിട്ടില്ലേ? അപ്പം എല്ലാവരെയും സമ്പാദ്യത്തിലേക്ക് ആകൃഷ്ടരാക്കുക എന്ന് പറഞ്ഞ് ആ സമ്പാദ്യം എങ്ങനെയാണ്? സമ്പാദ്യം ചിട്ടി നിക്ഷേപത്തിലൂടെ നമുക്കൊരാവശ്യം വരുമ്പോഴേക്ക് അതിന് കുറച്ചുകൂടെ അവയർനെസ് ആവശ്യമാണ് പൊതുജനങ്ങളിലേക്ക്. അതിനുള്ളൊരു സംവിധാനക്രമം കെ എസ് ബി അത്രമാത്രം അങ്ങ് ആർജിച്ചിട്ടില്ല എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാക്കാനുള്ളത്. അതായത് സുഗമ പോലെയുള്ള നിക്ഷേപങ്ങൾ എന്താണ് സുഗമ എന്ന് പോലും അറിയാത്ത ധാരാളം ആളുകളുണ്ട്. കെ എസ് എഫ് ഇക്കാർക്കറിയാം, ചിട്ടിയിലുള്ള ആളുകൾക്കറിയാം, അല്ലാത്ത ആൾക്കാർക്കും സുഗമ എന്നല്ല. പക്ഷേ ഒരു പോസ്റ്റ് ഓഫീസിലെ സേവിങ് നിക്ഷേപം എന്താണ് എന്നുള്ളത് എത്ര എത്ര സാധാരണക്കാരിൽ സാധാരണക്കാരായുള്ള ആളുകൾ മുതൽ മറ്റുള്ള എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പോൾ ഞാൻ കെ എസ് എഫ് ഇ വിമർശിക്കാൻ വേണ്ടിയാണ് ശരിയായിട്ട് പറഞ്ഞാൽ ഈ വീഡിയോ ചെയ്തു വന്നത്. പക്ഷേ ഞാൻ കെ എസ് എഫ് ഇയെ പ്രൈസ് ചെയ്യുന്ന ഒരു വീഡിയോയായി മാറി എന്ന് എനിക്കൊരു സംശയമുണ്ട്. തീർച്ചയായിട്ടും K S F E praise praise ചെയ്യേണ്ടത് അല്ലെങ്കിൽ പുകഴ്ത്തേണ്ടത് അത്യന്താപേക്ഷിതമായ ഒരു ഘടകമാണ്. കാരണം കെ എസ് എഫ് ഇ നമ്മൾക്ക് എല്ലാവർക്കും അത്രമാത്രം പ്രയോജനപ്രദമായിട്ടുള്ള കാര്യങ്ങളാണ്. ഞാൻ പറഞ്ഞല്ലോ, ഏറ്റവും ഉദാഹരണം എൻ്റെ ജീവിതത്തിലെ ധനകാര്യ അതായത് സാമ്പത്തികമായ കാര്യങ്ങളാണ്. എൻ്റെ സാമ്പത്തിക പ്രതിസന്ധികളിൽ ഞാൻ ദൈവമേ ഞാൻ ഇനി എന്ത് ചെയ്യും, ഞാൻ എവിടേക്ക് പോകും, ആരാണ് എനിക്ക് എന്നെ ഒന്ന് സഹായിക്കാനുള്ളത്, എങ്ങനെയാണ് എനിക്ക് എൻ്റെ വീട് കെട്ടിപ്പടുക്കാനായിട്ട് സാധിക്കുന്നത്, എങ്ങനെയാണ് എനിക്കൊരു അഞ്ച് സെൻറ്റ് സ്ഥലം വാങ്ങിക്കാൻ പോകേണ്ടത്, എങ്ങനെയാണ് എനിക്കൊരു വിദ്യ എൻ്റെ കുഞ്ഞിൻ്റെ വിദ്യാഭ്യാസ സംഗതികൾ ഞാൻ എനിക്ക് ശരിയായി സ്വായത്തമാക്കാനായിട്ട് സാധിക്കുന്നത്, ഇങ്ങനെയുള്ള പ്രതിസന്ധി ഘട്ടങ്ങളിലെല്ലാം എന്നെ സഹായിച്ചത് അല്ലെങ്കിൽ ഞാൻ ആശ്രയിച്ചത് ഒരു പരിധിവരെ കെ എസ് എഫ് ഇയിലാണ്. അതുകൊണ്ട് ഞാൻ പറയും കെ എസ് എഫ് ഇ വിശ്വസ്തമാണ്, സുതാര്യമാണ്, ജനകീയമാണ്. പക്ഷേ അത് അതിനകത്ത് അങ്ങനെയൊക്കെ ആണെങ്കിലും ഇത്തരത്തിലുള്ള ധാരാളം പോർ ചില ചില പോരായ്മകൾ അക്കമിട്ട് നിരത്തിയാൽ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്കെല്ലാവർക്കും കെ എസ് എഫ് ഇ ആശ്രയിക്കാം. കെ എസ് എഫ് ഇ ആശ്രയിക്കുന്ന ആളുകൾ ധാരാളമുണ്ട്. അപ്പോൾ ഇതിനകത്ത് തന്നെ എത്ര മധുരമുള്ള മാമ്പഴമാണെങ്കിലും നമ്മൾ പുറമേയിൽ നിന്ന് ധാരാളം നമുക്ക് കാണാൻ സാധിക്കും, നല്ല ഭംഗിയാണ്, നല്ല മണമാണ്, എല്ലാമാണ്. പക്ഷേ അത് കട്ട് ചെയ്ത് നോക്കുമ്പോൾ അതിനകത്ത് പുഴുക്കുത്തുണ്ടെങ്കിൽ എന്താണ് സംഭവിക്കുക? ആ മാങ്ങ നമുക്ക് കഴിക്കാൻ സാധിക്കും, നമുക്ക് അറപ്പും വെറുപ്പുമാകും, നമ്മളത് വലിച്ചെറിയുകയുള്ളൂ. കാരണം ബാഹ്യമായ ഭംഗിയിലോ ബാഹ്യമായിട്ട് നൽകുന്ന അഡ്വർടൈസിലോ അല്ലെങ്കിൽ ബാഹ്യമായിട്ട് നൽകുന്ന മറ്റുള്ള ഈ എന്താ പറയുക പ്രോമിസുകളിൽ വാഗ്ദാനങ്ങളിലൊക്കെ നമുക്ക് തൽക്കാലമായിട്ട് മാത്രമേ നമുക്ക് ആകൃഷ്ടരാകുവാനായിട്ട് സാധിക്കത്തുള്ളൂ. പക്ഷേ ആ തൽക്കാലികമായുള്ള ആകൃഷ്ടമാണ് അത്തരത്തിലുള്ള ആകൃഷ്ടതയാണ് മറ്റുള്ള സാധാരണ chittycompanyക്കാരൊക്കെ നൽകുന്നത്. പക്ഷേ കെ എസ് എഫ് ഇ അങ്ങനെയല്ല. നമ്മളുടെ ചങ്കോളം ചെന്നിട്ട് നമ്മളെ നമ്മളുടെ പ്രവർത്തനങ്ങളിൽ പ്രവർത്തന മികവിനോട് ഒപ്പം നിന്നിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്ന അങ്ങനൊരു ഘടകം ഈ കെ എസ് എഫ് ഇ എന്ന് പറഞ്ഞ chittycompanyക്കുള്ളത് കൊണ്ടാണ് അനുദിനം ഓരോ ആളുകളും കെ എസ് എഫ് ഇയിലേക്ക് ചെല്ലുന്നത്. ധാരാളം വളരെയേറെ ഏബിളായുള്ള ധാരാളം മാനേജേഴ്സും അസിസ്റ്റൻറ്റ് മാനേജേഴ്സും ഒക്കെ എനിക്ക് പേരെടുത്ത് എനിക്ക് പറയണമെന്നുണ്ട്. പക്ഷേങ്കിൽ അങ്ങനെ ആ ബ്രാഞ്ചുകൾ പൊങ്ങിപ്പോകണ്ട, അതുകൊണ്ട് ഞാൻ പേരെടുത്ത് പറയുന്നില്ല.
അങ്ങനെ ധാരാളം ആളുകൾ എനിക്ക് വ്യക്തിപരമായിട്ട് വൈയക്തികമായിട്ട് അറിയാവുന്ന ധാരാളം ആളുകളുണ്ട്. പിന്നെ മറ്റൊരു കാര്യം, നമ്മൾ ഈ കെ എസ് എഫ് ഇയുടെ ഈ എന്താ പറയുക, നമ്മൾ ഈ വാല്യൂഷനൊക്കെ വരുന്ന സമയത്ത് നമുക്കൊരു വീടുണ്ട്, സ്ഥലമുണ്ട്, നമുക്കറിയാം അതിന് എത്രമാത്രം വാല്യൂ ഉണ്ടെന്നുള്ള കാര്യം. പക്ഷേ പലപ്പോഴും കെ എസ് എഫ് ഇൻ്റെ വാല്യൂ എന്നൊക്കെ പറഞ്ഞത് കുറച്ച് കടുംപിടുത്തം പിടിച്ചിട്ടാണ് ഉള്ളത്. ഒരാൾ ഒരാളുണ്ട്, എനിക്കൊരു വീട്, എനിക്ക് എനിക്കൊരു ലോണുണ്ട്, എനിക്കെന്തെങ്കിലും ഒരു കാര്യം നമുക്കത് സാധിക്കണം, എനിക്ക് ഇരുപത്തഞ്ച് ലക്ഷം രൂപയുടെ ചിട്ടിയുണ്ട്, ഞാൻ ഏഴ് ലക്ഷം രൂപയ്ക്കാണ്, അല്ലെങ്കിൽ ഞാൻ എന്താ പതിനായിരത്തിൻ്റെ ചിട്ടിയുണ്ട് പത്ത് ലക്ഷം രൂപയുടെ, ഞാനത് ഏഴ് ലക്ഷം രൂപയ്ക്ക് പിടിച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ ആവശ്യങ്ങൾ എനിക്ക് നിറവേറണമെങ്കിൽ അതെന്താണ് ചെയ്യേണ്ടത്? എനിക്ക് ആ ഏഴ് ലക്ഷം രൂപ ലഭിക്കണമെന്നുണ്ടെങ്കിൽ അതിന് എനിക്ക് ആ സ്ഥലത്തിന്, നിങ്ങൾ വന്ന് കാണുന്ന സ്ഥലത്തിന് പതിനാല് ലക്ഷം വാല്യൂ ആണ്. അപ്പോൾ വാല്യുവേറ്റർ എന്താ ചെയ്യുന്നത്, കുറച്ചൊക്കെ നമ്മൾ ഒരു മാനുഷിക പരിഗണന കൊടുത്തിട്ട് നമ്മളത് അവിടെ കടിച്ചു മുറിച്ചിട്ട് അയാളുടെ ആവശ്യം, അതുകൊണ്ട് അവരുടെ ആവശ്യം നടക്കില്ല, നമ്മൾക്കും നമുക്ക് ഹാപ്പിയാകാൻ പോകുന്നില്ല. ചിലപ്പോൾ കമ്പനിക്ക് ഇതാണ്ടായിരിക്കും. പക്ഷേ അങ്ങനെയുള്ള ചില സമയത്ത് വളരെ മൃദുവായുള്ള ചില സമീപനങ്ങൾ എടുക്കേണ്ടത് അത്യന്താപേക്ഷിതമാണ് എന്നുള്ള ഒരു ചെറിയ ഓർമ്മപ്പെടുത്തൽ. രണ്ടാമത്തെ കാര്യം, ഏറ്റവും ഞാൻ സംസാരിച്ചു വന്നത് തന്നെ ഈ ചെക്കുകളുടെ ഡേയ്സ് ഓഫ് ഗ്രേസ് ആണ്. കെ എസ് ബി നമുക്ക് പൈസ തരാനായിട്ട് ഇത്രയും ഒരു മാസം ഡിലേ ആകുകയും അതിനുശേഷം അഡ്വാൻസ് പേയ്മെൻറ്റ് നമ്മൾ വാങ്ങിക്കുകയാണെങ്കിൽ നമ്മളിൽ നിന്ന് പൈസ കട്ട് ചെയ്യുന്ന പ്രവണത നിലനിൽക്കുമ്പോൾ തീർച്ചയായിട്ടും അറ്റ്ലീസ്റ്റ് നിങ്ങൾ ഈ എ ബി സി കാറ്റഗറി എങ്കിലും നിങ്ങളൊന്ന് അനലൈസ് ചെയ്യുകയും അതേക്കുറിച്ച് പഠിക്കുകയും ചെയ്തിട്ട് മാന്യ ഇടപാടുകാരായിട്ടുള്ള ലക്ഷോപലക്ഷം ആളുകളെ ഒന്ന് കൺസിഡർ ചെയ്തുകൊണ്ട് വേണം മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്. അതല്ലെങ്കിൽ ഞാൻ അടിവരയിട്ട് പറയുകയാണ്, തീർച്ചയായിട്ടും കെ എസ് എഫ് ഇയുടെ ഇത്തരത്തിലുള്ള സഡൻ നിലപാടുകൾ കമ്പനിയെ തീർച്ചയായിട്ടും ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ അത് ആ പുഴുക്കുത്തിലേക്ക് എത്തിക്കും എന്നുള്ളത് നിസ്സംശയം പറയാൻ സാധിക്കുന്ന കേരളം സാധിക്കുന്ന ഒരു കാരണമാണ്. അനുദിനം കെ എസ് എഫ് വീണ്ടും മുന്നോട്ട് മുന്നോട്ട് പോകട്ടെ. എന്നെപ്പോലെയുള്ള ലക്ഷോപലക്ഷം ആളുകൾ ആശ്രയിക്കുന്ന ഈ വിശ്വസ്തവും ജനകീയവും സുതാര്യവുമായ കമ്പനിക്ക് അനുദിനം മേൽഗതി ഉണ്ടാകട്ടെ. അതിനെ കൊണ്ടുപോകുന്ന സർക്കാരിന് ഒരായിരം ആശംസകളും അഭിനന്ദനങ്ങളും വീണ്ടും വീണ്ടും അറിയിക്കുകയാണ്. പക്ഷേ ഏതൊരു കമ്പനിയുടെയും കെട്ടുറപ്പും അതിനെ മുന്നോട്ട് കൊണ്ടുപോകുന്നതും ആ കമ്പനിയുടെ തലപ്പത്തിരിക്കുന്ന ആളുകളല്ല എന്നുള്ളത് എപ്പോഴും ഓർക്കുക. താഴേക്കിടയിലുള്ള ചെറിയ ഒരു പ്യൂൺ മുതൽ അവിടുത്തെ ക്ലർക്ക് മുതൽ അവിടുത്തെ സ്റ്റാഫ് മുതൽ മാനേജരും അസിസ്റ്റൻറ്റ് മാനേജരും അടക്കമുള്ള ആ ടീമാണ് ഈ കെ എസ് എഫ് ഇ എന്ന് പറഞ്ഞ മഹാപ്രസ്ഥാനത്തെ വിജയത്തിലേക്ക് എത്തിക്കുക എന്നുള്ള കാര്യം നിങ്ങൾ മറക്കാതിരിക്കുക. അതുകൊണ്ട് അവർ പറയുന്ന ഈ കസ്റ്റമേഴ്സിൻ്റെ എന്താ പറയുക റെപ്രസെൻറ്റേറ്റീവ്സ് ആണല്ലോ നമ്മളുടെ ഈ മാനേജേഴ്സും മറ്റുള്ള ആളുകളുമൊക്കെ. അത് ഒരു പരിധിവരെയൊക്കെ പ്ലീസ് പരിഗണിക്കണമെന്നുള്ള അപേക്ഷയോടുകൂടി travel with സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയിൽ ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ഫൈനാൻഷ്യൽ ഇത്തരത്തിലുള്ള ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നത്. ഞാൻ സാധാരണ ആൾക്കാരുടെ സങ്കടങ്ങളെക്കുറിച്ചും അവരനുഭവിക്കുന്ന വേദനകളെക്കുറിച്ചും അമ്മമാരുടെ മക്കളപേക്ഷിക്കുന്ന അമ്മമാരെക്കുറിച്ചും അല്ലെങ്കിൽ വല്ലപ്പോഴും ചില എന്താ പറയുക ഏറ്റവും നമ്മുടെ പ്രകൃതിജന്യമായിട്ടുള്ള ആയുർവേദ സസ്യങ്ങളെക്കുറിച്ചും അല്ലെങ്കിൽ ഇംഗ്ലീഷ് നമ്മുടെ എങ്ങനെ സ്വായത്തമാക്കാൻ സഹായിക്കാം എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ഞാൻ പൊതുവേ ഞാൻ പറഞ്ഞു വരുന്നത്. ആദ്യമായിട്ടാണ് travel with സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയിൽ ഇത്തരത്തിലുള്ളൊരു സ്ഥാപനത്തെക്കുറിച്ച് ഞാൻ സംസാരിക്കുന്നത്. അത് സംസാരിക്കേണ്ടത് അത്യന്താപേക്ഷിതമായതുകൊണ്ട് മാത്രം ഞാനങ്ങനെ സംസാരിച്ചു എന്നേ ഉള്ളൂ. ഏവരും സുഖമായി സന്തോഷകരമായിരിക്കുവാൻ ഒരിക്കൽ കൂടി പ്രാർത്ഥിക്കുകയാണ്. തീർച്ചയായിട്ടും നമ്മളുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുവെങ്കിൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യുവാനും മറക്കാതിരിക്കണേ എന്നുള്ള അഭിപ്രായത്തോടു കൂടി നിർത്തുന്നു. നന്ദി, നമസ്കാരം. Thank you all.